നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ ലോക വനിതാ ദിനം ആചരിച്ചു. നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജാകുമാരി ലോക വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. സ്നേഹാലയം വികസന സമിതി ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥ അധ്യക്ഷത വഹിച്ചു.
വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ വനിതാ ദിനാഘോഷ ചടങ്ങിൽ ആദരിച്ചു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷ സാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശോഭനകുമാരി, സുമാമോഹൻ, മോഹനംപിള്ള, സ്നേഹാലയം PRO Shibu Rawther എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
പലരും വയസ്സായി കുഴിയിലും പോയി. പക്ഷേ പ്രസന്ന ചേച്ചി ഇന്നും ഇങ്ങനെ ഇരിക്കുന്നതിന്റെ കാരണം ഉള്ളിലൊരു കറണ്ട് இருக்கு. அந்த കറണ്ട് താനേ പെണ്ണ്. ഉള്ളിലൊരു എനർജി ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നശിക്കില്ല. അതുകൊണ്ട് എപ്പോഴും ഉള്ളിൽ ഊർജം സൂക്ഷിക്കുന്നവരായിരിക്കണം സ്ത്രീകൾ. സ്ത്രീകളെ എല്ലാവരെയും ഒന്നിച്ചങ്ങും ആരും ആദരിക്കത്തില്ല. സ്ത്രീകളിൽ തന്നെ ഒരുപാട് പോരായ്മകളുണ്ട്, അല്ലേ? നമുക്ക് ഇഷ്ടമില്ലാത്ത സ്ത്രീകളുണ്ട്, നമ്മൾ ഉദ്ഘാടനത്തിൽ വിളിക്കാത്ത ചില സ്ത്രീകളുണ്ട്.
സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെ ആളുകളെ പരിചരിക്കുന്ന ഒരു നഴ്സ് ഞങ്ങളുടെ പഞ്ചായത്തിൽ ലഭിച്ചതിൽ ഞങ്ങൾ വളരെ സംതൃപ്തരുമാണ്. അതുപോലെ ഏറെ സ്നേഹവും ബഹുമാനവും നൽകുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എനിക്ക് അറിയാൻ പറ്റാത്തതായിട്ടുള്ളതെന്ന് റോജ പ്രദീപിനെയാണ്. അപ്പൊ സ്പോർട്സ് കൗൺസിലിന്റെയും ബോഡി ബിൽഡിങ്ങിനും മിസ് കൊല്ലമായി തെരഞ്ഞെടുക്കപ്പെട്ട
കേരള യൂണിവേഴ്സിറ്റി MSc geology ഒന്നാം റാങ്ക് ജേതാവ് നിമിഷ, കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവും ബോഡി ബിൽഡിംഗ് മിസ് കൊല്ലം ജേതാവ് റോജ എസ് പ്രദീപ്, ദൂരദർശൻ കുക്കറി ഷോ അവതാരകയും പാചകറാണി മത്സര ജേതാവുമായ ശോഭന ശിവാനന്ദൻ, നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് നഴ്സും ജില്ലാ പാലിയേറ്റീവ് അസോസിയേഷൻ പ്രസിഡന്റുമായ അജിത, സാമൂഹ്യ പ്രവർത്തക സൗമ്യ എന്നിവരെയാണ് വനിതാ ദിനാചരണ പരിപാടിയിൽ മൊമെന്റോ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചത്. സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ സ്വാഗതവും സ്നേഹാലയം കൗൺസിലർ വിസ്മയ നന്ദിയും പറഞ്ഞു. News bureau, Kottiyam.